Morning.
Good morning. എന്നിട്ട് രാവിലെ തന്നെ എടുക്കാൻ പോണേ അപ്പോ?
നമ്മള് ചെറിയൊരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പോവാണ്.
എന്ത് ബിസിനസ്സാ?
അത് സസ്പെൻസാ.
ആ ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാ. ഫുഡ് കഴിക്കാൻ രാവിലെ തന്നെ.
6 മണിക്ക്.
6 മണിക്ക്.
നമ്മളെ കമ്പനി മുക്ക് കയറ്റം അങ്ങനെ കേറി. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ കുറേ അതെ അതെ അതെ, നൊസ്റ്റാൾജിയാണ്.
REC സ്കൂളിലൊക്കെ പോകുന്നത്.
സൈക്കിളുമായിട്ട് കറങ്ങിയ സ്ഥലങ്ങളാ. അന്ന് മത്സരം ആരാ നിന്ന് ചവിട്ടിയിട്ട് കയറ്റുക, കമ്പനി മുക്ക് കയറ്റം.
അതെ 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 അതെ.
അതാണ് ഇപ്പൊ ഇതാക്കുന്നത്.
ഈ കാണുന്നത് പറഞ്ഞാൽ NITന്റെ ഒരു ഭാഗമാണ്.
NITന്റെ ഒരു ചെറിയ ഭാഗം.
അന്ന് ഇന്നിപ്പോ NIT ആണ്. അന്ന് എന്താ ഈ പേര്? REC, Regional engineering college.
REC.
ഇന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അതിന്റെ ഭാഗങ്ങളാണ്
കാണുന്നത്.
ഓക്കെ, കെട്ടാങ്ങലാണ്. ഒരു ടൈമിനൂടെ തന്നെ ആ മൂലക്ക് ഇപ്പൊ സൈക്ക എന്ന് പറഞ്ഞ ബേക്കറി കാണില്ലേ? കാണുന്നുണ്ടോ? ആ സൈക്ക ആദ്യം സാനാസ് ഹോട്ടലായി. ഞങ്ങള് ഇതിനെ കളിച്ചെടുക്കുന്ന ടൈമിന് കേട്ടോ.
ഉച്ചക്ക് വന്നിട്ട് പൊറോട്ട.
ആ പൊറാട്ടയും അടിയോ.
5 റുപ്യ.
ആ ആടുന്ന് ഇങ്ങോട്ട് നടന്ന് വരിക. കള്ളന്തോട് ജുമാ മസ്ജിദ് ഇവിടെ കഴിഞ്ഞു. പിന്നെ അല്ലേ നമ്മളപ്പുറത്ത് അൻസാരിന്റെ അതിൽ പോലെ കള്ളന്തോട് ജുമാ മസ്ജിദ് ഇവിടെ വരെ നമ്മൾ എത്തി കഴിഞ്ഞു.
അതെ, എവിടത്തെങ്കിലുമൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടാ സ്കൂൾ തന്നെ അല്ലേ?
ഉറപ്പ്. ആ കള്ളന്തോട് എത്തിക്കിന്.
കള്ളന്തോടൊക്കെ നമുക്ക് ഒരുപാട്
ആ ടീംസ് ഉള്ള.
അതെ.
ഇതാണ് മക്കളെ നമ്മളെ മുക്കം PC junction. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് PC theatre ആട്ടോ. ആദ്യം ചെറിയൊരു തിയേറ്ററായി, ഇപ്പം വലിയ തിയേറ്റർ ആയിക്കണ്.
ബെഞ്ചുമലൊക്കെ അല്ലേ ഒത്തിരിയല്ലോ.
ആണ്. ഇവിടുന്ന് വലത്തോട്ട് പോയിട്ട് നമ്മൾ എടുക്കാനി പോണേ ആഹാ, മലയോരം എന്റെ മുക്കം.
അരീക്കോട് റോഡ്.
നമ്മളെ പാലാണ്.
മഴയത് വെള്ളമൊക്കെ ആയി പോയി പോയാലേ.
ഓ സെറ്റ് ആയിക്കണ്. നമ്മൾ മുക്കത്തെ പമ്പിലൊന്ന് കയറ്റിയിട്ട് കുറച്ച് പെട്രോൾ അടിക്കട്ടെ.
ഫുൾ ടാങ്ക് അടിച്ചാളെന്നാ പറയാ.
ആ 200 റുപ്യ പെട്രോള്.
ആക്റ്റീവ അടിക്കണേ.
ആക്റ്റീവയിൽ അടിക്കണേ. ഇതാ കണ്ടില്ലേ, പമ്പിലൊന്ന് കയറ്റാം.
അപ്പൊ നമ്മളെ ഏരിയ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓടത്തെരുവ്.
ഓടത്തെരുവ് അല്ലേ?
യെസ്.
ഓക്കെ, അവിടെ പോയിട്ട് അവിടെ മല കയറാൻ നമ്മൾ പോണേ.
മല കയറുക രാവിലെ തന്നെ.
രാവിലെ തന്നെ ഓടത്തെരുവിൽ മല കയറുക.
അങ്ങോട്ട് കൂടി ഞാൻ വൈബ് ജീപ്പിന്റെ അടുത്ത കൂടി.
അതാ ജീപ്പ്. ഇതാ ഓടത്തെരുവിൽ കയറിയപ്പോൾ തന്നെ ഒരു വൈബ് ജീപ്പ് കാണാം.
നമ്മൾ മല കയറുക. ആഹാ, നല്ല വൈബ് സ്ഥലമാണല്ലോ ഇവിടെ. ഇവിടുന്ന് അവിടെ നോക്കിയിട്ട് അത് ഏത് കുന്നാണ്? അപ്പുറത്ത് ഇവിടെ പാർക്ക് ചെയ്യണോ?
ഞാൻ പറഞ്ഞ ഇവിടെ പാർക്ക് ചെയ്യുന്ന ഞാൻ പറയുന്നത്. ആ റൈറ്റ് അങ്ങ് പാർക്ക് ചെയ്താളാ.
ആ, ഇതാ ഇവിടെ നമ്മളെ കുറച്ച് സ്ഥലമുണ്ട്. നമുക്കെന്തോ പ്രൊജക്റ്റ് തുടങ്ങാൻ പറ്റുമല്ലോ എന്നുള്ളത് നോക്കണം. നമ്മളെ മുക്കം ഓടത്തെരുവാണേ. അതാ നമ്മളെ മലൻ്റെ മുകളിൽ കയറി നോക്കിയാൽ കിട്ടുന്ന വൈബാണിത്. രാവിലത്തെ സെറ്റാണ്, സെറ്റ്.
അങ്ങനെ സ്ഥലത്തിൻ്റെ വിസിറ്റൊക്കെ കഴിഞ്ഞ് നേരെ പായൂർ നാരങ്ങാളി റെസ്റ്റോറൻറ്റിലേക്ക് അവിടെ പോയി. അവിടെ ഒരു ഞണ്ടും ഒരു ബീഫ് ഫ്രൈയും പിന്നെ പൊറാട്ടയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്, അത് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് കഴിച്ച് പായൂരിനോടും നാരങ്ങാളിനോടും ബൈ ബൈ പറഞ്ഞിങ്ങാട്ട് ഞങ്ങളിനിയൊരു വീഡിയോയിൽ കാണുന്നവരെ കാണുന്ന നിങ്ങളോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. Okay, thank you.